നമസ്കാരം. priyanka gandhi വയനാട്ടിൽ മത്സരിക്കുന്നത് കേരളത്തിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുമെന്ന് പ്രിയങ്കയുടെ ഭർത്താവ് robert vadra പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്കയുടെ സാന്നിധ്യം പാർട്ടിയെ സഹായിക്കും. വയനാടിനായുള്ള രാഹുലിന്റെ പദ്ധതികൾ പ്രിയങ്ക മുന്നോട്ട് കൊണ്ടുപോകുമെന്നും robert vadra വ്യക്തമാക്കി. പ്രിയങ്ക മത്സരിക്കുന്നത് താൻ രാഷ്ട്രീയത്തിൽ വരുന്നതിനെ ബാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത അവസരത്തിൽ ലോക്സഭയിലേക്ക് മത്സരിക്കും എന്ന് വ്യക്തമാക്കിയ vadra കുടുംബവാഴ്ച എന്ന ആക്ഷേപം ഇനി വിലപ്പോകില്ലെന്നും പറഞ്ഞു. rahul gandhi പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനായിട്ടാണ് priyanka gandhi വയനാട്ടിലേക്ക് എത്തുന്നത്. സഹോദരൻ rahul gandhi ഒഴിയുന്ന പശ്ചാത്തലത്തിലാണ് priyanka gandhi വയനാട്ടിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ rahul gandhi മത്സരിച്ച റായ്ബറേലിയിലും വയനാട്ടിലും വിജയിച്ചതോടെയാണ് ഒരു സീറ്റ് ഒഴിയാൻ അദ്ദേഹം തീരുമാനിച്ചത്. പകരം priyanka ഗാന്ധിയെ വയനാട്ടിൽ മത്സരിപ്പിക്കാനും കോൺഗ്രസിന്റെ ഉന്നതതല നേതൃയോഗം തീരുമാനിക്കുകയായിരുന്നു. അതേസമയം പ്രിയങ്കയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ BJP രംഗത്ത് വന്നു. ധൈര്യമുണ്ടെങ്കിൽ റായ്ബറേലിയിൽ പ്രിയങ്ക മത്സരിക്കണം എന്നായിരുന്നു BJP നേതാവ് അമിത് മാളവ്യ പറഞ്ഞത്. ഭീരുവിനെ പോലെ വയനാട്ടിലേക്ക് ഓടിപ്പോയെന്നും അമിത് മാളവ്യ ആരോപിച്ചു. UPയിൽ BJPയെ നേരിടുകയായിരുന്നു പ്രിയങ്ക ചെയ്യേണ്ടിയിരുന്നത് എന്നും അമിത് മാളവ്യ വിമർശിച്ചിരുന്നു. priyanka gandhi പാർലമെന്റിൽ എത്തുന്നതിൽ സന്തോഷമുണ്ടെന്ന് robert vadra വ്യക്തമാക്കിയിരുന്നു. rahul gandhi ഒഴിയുന്ന വയനാട് മണ്ഡലത്തിൽ priyanka gandhi മത്സരിക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹം ഇങ്ങനെ പ്രതികരിച്ചത്. ഉചിതമായ സമയത്ത് താനും പാർലമെന്റിൽ എത്തുമെന്ന് robert vadra കൂട്ടിച്ചേർത്തു. BJPയെ ഒരു പാഠം പഠിപ്പിച്ചതിന് താൻ ഇന്ത്യയിലെ ജനങ്ങളോട് നന്ദി പറയുകയാണ്. മതാടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയമാണ് അവർ രാജ്യത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചത്. priyanka gandhi വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്നതിൽ സന്തോഷമുണ്ട്. അവർ തനിക്ക് മുമ്പ് പാർലമെന്റിൽ എത്തും. ഉചിതമായ സമയത്ത് താനും എത്തും. വയനാട്ടിലെ ജനങ്ങൾ നല്ല ഭൂരിപക്ഷത്തിൽ പ്രിയങ്കയെ വിജയിപ്പിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും vadra പറഞ്ഞു. വയനാട് മണ്ഡലത്തിൽ rahul ഗാന്ധിക്ക് പകരം priyanka gandhi മത്സരിക്കുന്നതിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും vadra ചൂണ്ടിക്കാട്ടി. രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്ന് പ്രിയങ്കയെ സജീവമായി പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഉചിതമായ സമയം വരുമ്പോൾ താനും എത്തും. ഇത്തവണ തീരുമാനം എടുത്തപ്പോൾ അവരിൽ നിന്ന് നോ എന്ന ഉത്തരം ഞാൻ എടുത്തില്ല. പ്രചരണത്തിൽ മാത്രമായി ഒതുങ്ങാതെ രാഷ്ട്രീയത്തിലും പാർലമെന്റിലും അവർ സജീവമാകേണ്ടത് ആവശ്യമാണ്. അവർ വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. ഞാനും പോരാടും എന്ന അവരുടെ മുദ്രാവാക്യം പാർലമെന്റിൽ എത്തിയാൽ ഇതിലും മികച്ച രീതിയിൽ അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. പ്രചരണത്തിൽ പങ്കെടുത്തതുകൊണ്ടല്ല, അവർ ഉറപ്പായും പാർലമെന്റിൽ ഉണ്ടാകണം എന്നത് എന്റെയും കൂടി താല്പര്യമാണ്. ഞാൻ സന്തോഷവാനാണ്. ജനങ്ങൾ മികച്ച ഭൂരിപക്ഷത്തിൽ അവരെ വിജയിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ BJPയെ ഒരു പാഠം പഠിപ്പിച്ചതിന് ഇന്ത്യയിലെ ജനങ്ങൾക്ക് നന്ദി. മുൻപ് അമേഠി മണ്ഡലത്തിൽ താൻ മത്സരിക്കണമെന്നാണ് ജനങ്ങളുടെ താല്പര്യമെന്ന് robert vadra പറഞ്ഞിരുന്നു. എന്നാൽ സോണിയാഗാന്ധിയുടെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയാണ് അമേഠിയിൽ മത്സരിച്ച് ജയിച്ചത്. priyanka ഗാന്ധിയെ വയനാട്ടിലേക്ക് സ്വാഗതം ചെയ്ത മുൻമന്ത്രിയും കോൺഗ്രസ് മുൻ നേതാവുമായ KV തോമസും രംഗത്ത് വന്നിരുന്നു. rahul gandhi ഒഴിഞ്ഞ സീറ്റിൽ പ്രിയങ്ക മത്സരിക്കാൻ തീരുമാനിച്ചത് സ്വാഗതാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ CPM, CPI തുടങ്ങിയ ഇടതു പാർട്ടികളുമായി ആശയവിനിമയം നടത്തിയിട്ടാണോ കോൺഗ്രസ് പ്രിയങ്ക മത്സരിക്കുന്ന കാര്യം പ്രഖ്യാപിച്ചത് എന്നും KV Thomas ചോദിച്ചു.
പ്രിയങ്കയുടെ സ്ഥാനാർത്ഥിത്വം മുസ്ലിം ലീഗിനെ അറിയിച്ച കോൺഗ്രസ് എന്തുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികളായ ഇടതു പാർട്ടികളെ അറിയിച്ചില്ല എന്നും തോമസ് മാഷ് ചോദിച്ചു. ഈ സാഹചര്യത്തിലാണ് CPI സ്ഥാനാർത്ഥിക്ക് അവിടെ മത്സരിക്കേണ്ടി വരുന്നത്. ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകുന്നത് കോൺഗ്രസ് ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും KV Thomas പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. കേരളത്തിൽ ഗാന്ധി കുടുംബത്തിലെ മറ്റാരേക്കാളും സ്വാധീനവും സ്വാഗതവും പ്രിയങ്കയ്ക്കുണ്ട്. എന്നാൽ ഉത്തരവാദിത്തമുള്ള പ്രതിപക്ഷത്തെ നയിക്കുന്നത് കോൺഗ്രസാണ്. ഇന്ത്യ മുന്നണിയെ സഹായിക്കുന്ന കോൺഗ്രസിൻ്റെ ദേശീയ നേതാവായ rahul gandhi കേരളത്തിൽ മത്സരിക്കുന്നതിൻ്റെ അനൗചിത്യം ഇടതു പ്രസ്ഥാനങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അവരും ദേശീയ തലത്തിൽ കോൺഗ്രസ് നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് BJPക്കെതിരായി പട പൊരുതുന്നവരാണ് എന്നും KV Thomas പറഞ്ഞു. rahul gandhi റായ്ബറേലിയിൽ മത്സരിക്കുന്ന കാര്യം വയനാട്ടിലെ വോട്ടർമാരിൽ നിന്ന് മറച്ചുവെച്ചുവെന്നും രാജ്യത്തെ നയിക്കേണ്ട ആൾ ഇക്കാര്യത്തിൽ രാഷ്ട്രീയ സത്യസന്ധത കാട്ടിയില്ല എന്നും തോമസ് മാഷ് വിമർശിച്ചു. റായ്ബറേലിയിൽ മത്സരിക്കുന്ന വിവരം അറിയിച്ചാൽ വയനാട് നഷ്ടപ്പെടുമോ എന്ന ഭീതി rahul ഗാന്ധിക്ക് ഉണ്ടായിരുന്നിരിക്കാം എന്നും KV Thomas അഭിപ്രായപ്പെട്ടു.